കൊച്ചിയിൽ പുറംകടലിൽ ബോട്ടിൽ കപ്പലിടിച്ച് കാണാതായ 9 മത്സ്യത്തൊഴിലാളികൾക്കായുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. നാവികസേനയും കോസ്റ്റ് ഗാർഡും കോസ്റ്റൽ പോലീസും മത്സ്യത്തൊഴിലാളികളും സംയുക്തമായാണ് തെരച്ചിൽ നടത്തുന്നത്. നാവികസേനയുടെ ഡ്രോണിയർ വിമാനവും പുറംകടലിൽ തെരച്ചിൽ തുടരുന്നുണ്ട്.
കണ്ടെടുത്തു. 2 മത്സ്യത്തൊഴിലാളികളെ രക്ഷിച്ചു. പക്ഷേ ഇനിയുള്ള 9 പേരെക്കുറിച്ച് ഇപ്പോഴും ഒരു വിവരവുമില്ല. രാവിലെ തന്നെ രക്ഷാപ്രവർത്തനത്തിനായി മത്സ്യബന്ധന ബോട്ടുകൾ അപകടം നടന്ന സ്ഥലത്തേക്ക് തിരിച്ചെങ്കിലും മോശം കാലാവസ്ഥ മൂലം 11 മണിക്ക് മാത്രമാണ് തിരച്ചിൽ തുടങ്ങാനായത്. നേവിയുടെ കപ്പലും ഡ്രോണിയർ വിമാനവും ഫിഷറീസിന്റെ ബോട്ടുകളും കോസ്റ്റൽ പോലീസും കോസ്റ്റ് ഗാർഡുമൊക്കെ രക്ഷാപ്രവർത്തനത്തിനായി രംഗത്തുണ്ട്.
നേവി ഒരു വൈഡ് ഏരിയ സെർച്ച് ഓപ്പറേഷൻ എന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അവരുടെ ഡോണിയർ വിമാനങ്ങൾ സെർച്ചിൽ പങ്കെടുക്കുന്നുണ്ട്. ജമുന എന്ന് പറയുന്നൊരു ആധുനിക സജ്ജീകരണങ്ങളുള്ള ഷിപ്പാണ് ഈ വൈഡ് ഏരിയ സെർച്ചിങ്ങിന് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അപകടസ്ഥലത്ത് 76 മീറ്ററോളം ആഴമുണ്ടെന്നാണ് കണക്കാക്കുന്നത്. മുങ്ങിപ്പോയ ബോട്ടിൽ ആളുകൾ കുടുങ്ങിക്കിടപ്പുണ്ടാകാമെന്ന നിഗമനത്തിലാണ് അധികൃതർ. മുങ്ങൽ വിദഗ്ധരടക്കം പ്രദേശത്ത് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നുണ്ട്. അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ കപ്പൽച്ചാൽ മാറ്റി നിശ്ചയിക്കണമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം.
50 നോട്ടിക്കൽ മൈലിനെങ്കിലും അപ്പുറത്ത് കപ്പൽ ചാനൽ മാർക്ക് ചെയ്തിട്ട് അവിടെ ബോയിട്ട് സിഗ്നൽ ലൈറ്റ് കൊടുത്താൽ അങ്ങോട്ടും ഇങ്ങോട്ടും കപ്പലുകൾക്ക് പോകാനും വരാനുള്ള സൗകര്യം ഉണ്ടാകും.
ബോട്ടപകടത്തിൽ പരിക്കേറ്റ മത്സ്യത്തൊഴിലാളികൾ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ഫിഷറീസ് മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ മുനമ്പത്തെത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. MediaOne, Kochi.